ഹലോ മക്കളെ, welcome to delicious future. Onasadya വിഭവങ്ങളുടെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് സിമ്പിളായിട്ടുള്ളൊരു മോരുകറിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. വളരെ എളുപ്പമാണ്, വളരെ കുറഞ്ഞ സമയം മതി ഈ മോരുകറി തയ്യാറാക്കാനായിട്ട്. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരു കടായി വെച്ച് അതിലേക്ക് ഒരല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ എപ്പോഴും പറയുന്ന പോലെ നാടൻ വിഭവങ്ങൾക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. ഇനി എണ്ണ ചൂടായി കഴിഞ്ഞതിന് ശേഷം ഒരു ടീസ്പൂൺ കടുകിട്ട് അത് നല്ലോണം പൊട്ടിക്കഴിഞ്ഞ ശേഷം ഒരല്പം ഉലുവ കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ലോണം ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഉലുവ ഒത്തിരിയായി പോകരുത്, അപ്പോൾ നമ്മുടെ മോരുകറിക്ക് ഒരു കയ്പ് രസം വരും. അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം ഉലുവ ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ ഒരു പ്ലെയിൻ മോരുകറിയാണ് ഉണ്ടാക്കുന്നത്. അതായത് നമുക്ക് മോരുകറിക്ക് കുമ്പളങ്ങിയിട്ട് മോരുകറി ഉണ്ടാക്കാം, കപ്പയ്ക്കിട്ട് മോരുകറി ഉണ്ടാക്കാം. പക്ഷേ നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കുന്നത് സിമ്പിളായിട്ട് ഒന്നും ചേർക്കാതെ വെറും മോരുകറിയാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 2 പച്ചമുളക് കീറിയത് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തുണ്ട് ഇഞ്ചി, അത് ഇതുപോലെ നീളത്തിനരിയാം. പിന്നെ ഒരു 4-5 വെളുത്തുള്ളി എടുത്ത് അതും നീളത്തിനരിഞ്ഞ് ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. നിങ്ങളുടെയൊക്കെ വീടുകളിൽ എങ്ങനെയാണ് മോരുകറി ഉണ്ടാക്കുന്നതെന്ന് കമൻസിൽ പറയണേ. ഓണക്കാലം ആയാൽ തന്നെ നല്ലൊരു രസമായിരിക്കും. അത്തം മുതൽ 10 ദിവസം വരെ വിഭവസമൃദ്ധമായ ഭക്ഷണം നമുക്ക് കഴിക്കാം, അതും വെറൈറ്റി ആയിട്ട്. ഇത്രയും വിഭവങ്ങളൊക്കെ കൂട്ടി സദ്യ കഴിക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു സംതൃപ്തിയായിരിക്കും നമുക്ക്. നമ്മുടെ ഈ ഭാഗത്തോട്ടൊക്കെ ആണെങ്കിൽ ഓണസദ്യക്ക് നോൺ വെജ് ഒന്നും ഉണ്ടാവില്ല. പക്ഷേ ചില സ്ഥലങ്ങളിലൊക്കെ നോൺ വെജ് ഉണ്ടാവും. ഓണസദ്യക്ക് നിങ്ങൾ നോൺ വെജ് കൂട്ടാറുണ്ടോ എന്ന് പറയണേ. ഇപ്പോൾ നമ്മുടെ കൂട്ട് നല്ലോണം ഒന്ന് മൂത്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ആഡ് ചെയ്യാം. ഒത്തിരി പൊടികളൊന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ല. നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് മഞ്ഞൾപ്പൊടിയും ഇച്ചിരി മുളക് പൊടിയുമാണ്. മുളക് പൊടി എന്തിനാണ് യൂസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് മോര് കറിക്ക്. ഇനി ആവശ്യത്തിന് ഉപ്പ് ഇട്ട് ഒന്നും കൂടി ഒന്ന് നല്ലോണം മിക്സ് ചെയ്ത് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ഞാൻ ഏകദേശം ഒരു 1/4 ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. ഇതും കൂടി ഇട്ട് നല്ലോണം മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. അതേപോലെ തന്നെ 1/4 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ പൊടികളുടെയൊക്കെ പച്ചമണം മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു ഗ്ലാസ് തൈര് എടുത്തിട്ടുണ്ട്. നല്ല കട്ടിയുടച്ച തൈരാണ് എടുത്തിരിക്കുന്നത്. അതും കൂടി ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കിത് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഈ തൈര് ഒഴിച്ചതിന് ശേഷം നമ്മൾ ഒരിക്കലും തിളപ്പിക്കരുത്. ഇപ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ആ ചൂടിൽ തന്നെ ഇത് നമുക്ക് നല്ലോണം ഒന്ന് പാകം ചെയ്തെടുക്കാം. എല്ലാം നല്ല രീതിയിൽ മിക്സായി വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഈസി ആയിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള മോരുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഓണസദ്യക്ക് നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്, ഞാനതിന് ഗ്യാരണ്ടി. അതേപോലെ തന്നെ തൈരെടുക്കുമ്പോൾ അധികം പുളിപ്പില്ലാത്ത തൈരെടുക്കാൻ ശ്രദ്ധിക്കണം. ഉപ്പ് നമുക്ക് കറക്റ്റായില്ലെങ്കിൽ ഈ സമയത്ത് നമ്മൾ ചേർത്ത് കൊടുക്കരുത്, ചിലപ്പോൾ തൈര് പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നല്ലോണം ചൂടാറിയതിന് ശേഷം ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കരുത്. Thanks for watching.